തള്ളു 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 പന്നാസു വണ്ടി, തള്ളു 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 തല്ലിപ്പൊളി വണ്ടി, തള്ളു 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 തള്ളു.
എടി, ഞാൻ ഇതവിടെ കൊറേ നേരം വന്നിക്കണു കേട്ടോ. നീ എവിടെ പോയി എടുക്കുന്നേ? വേഗം വാ.
ഹലോ മേഡം, മേഡം വണ്ടിയിലേ പെട്രോൾ തീർന്നുവേ, എനിക്ക് ജസ്റ്റ് ഇവിടെ പറഞ്ഞ് തള്ളി തരാമോ മേഡം?
ഇവിടുന്ന് പെട്രോൾ പമ്പിക്ക് 5-8 കിലോമീറ്റർ ഉണ്ട്. അതുവരെ തള്ളാൻ എനിക്ക് എന്താ വട്ടാ?
അയ്യോ, പെട്രോൾ പമ്പ് വരെ തള്ളണ്ട, ഒരു കുറച്ച് കുറച്ച് ജസ്റ്റ് ഒന്ന് കഴിച്ച് തള്ളിയാൽ മതി മേഡം.
പിന്നെ തനിക്കെന്താ വട്ടുണ്ടാ?
മേഡം കഷ്ടമുണ്ട് മേഡം, ഒന്ന് തള്ളു മേഡം, ഞാൻ ഒരുപാട് ദൂരം തള്ളി വരാം മേഡം, ഒന്ന് തള്ളു മേഡം, കഷ്ടമുണ്ട് മേഡം.
അയ്യോ,
എന്നാ പറ്റി മോളെ? എന്താ സംഭവം?
വണ്ടിയുടെ മുമ്പിൽ ചാടിയിട്ടാണോ?
എന്താ പറ്റിയേ?
ആ ചേട്ടാ,
ആ പെട്രോൾ തീർന്നാ?
ആ പെട്രോൾ
ഇത് പറയണ്ടേ, നമ്മള് ചെറുപ്പക്കാർ ഇവിടെ ഇല്ലേ? എന്താ കഷ്ടം. ഇപ്പൊ റെഡിയാക്കി തരാം.
ചെറുപ്പക്കാരൻ
പെട്രോളിന്റെ കാര്യം നമ്മളിപ്പോ തന്നെ റെഡിയാക്കി തരാം, അത് കുഴപ്പമില്ല. പെട്രോൾ കുറെ നേരം തള്ളാൻ തുടങ്ങിയിട്ട്
കുറച്ചു നേരമായി.
അല്ല, എന്നാ പറ്റി മോളെ?
അയ്യോ, പെട്രോൾ ഇരുന്ന ചേട്ടാ.
എന്ത് പറ്റി? നിസ്സാര കേസാണോ? എന്ത്?
പെട്രോൾ തീർന്ന
Man, I will deal it. Okay.
ആരുടെയും കട്ടവളി
അല്ല, ഇത്ര കേസല്ലേ ഉള്ളൂ.
താനെന്താണ് കിളവായി കാണിക്കുന്നത്?
എന്ന് മാറി കേൾക്കാൻ കൊണ്ട് നിസ്സാര കേസല്ലേ ഉള്ളൂ.
കൊച്ചിനെ ആദ്യം കണ്ട ഞാനല്ലേ?
ആ പിന്നെ മോളെ വെയിറ്റിംഗ് തുമ്പും കിട്ടാനുള്ളല്ല ഉള്ളു. മോളെ തുറന്നപ്പോ ഓപ്പൺ. No problem, no problem. എന്താ പേര്? FB-യിലുണ്ടോ? ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം ഒന്നുമില്ല. സാറേ ഫോൺ നമ്പർ ആയാലും മതി. വാട്സപ്പ് ഇതെനിക്ക് ശീലാണേ.
പെട്രോൾ ഒഴിക്കണോ?
അതല്ല, ഹെൽപ്പ് മൈൻഡും വളരെ ആളാണ് ഞാൻ. പറഞ്ഞിട്ടുണ്ട് കുട്ടിക്ക് എവിടെ പോകേണ്ടത്? വീട്ടു നമ്പർ പറഞ്ഞാലും മതി.
വേണ്ട ചേട്ടാ, ഞാൻ പൊക്കോളൂ.
ഓക്കെ ഓക്കെ, that's all. കൊണ്ടുവരണോ?
വേണ്ട വേണ്ട.
ഓക്കെ, നോക്കിയോളൂ.
ആ ആ ആ
ഓക്കെ. അപ്പോൾ കുട്ടി, ഇതുപോലുള്ള എന്തെങ്കിലും വള്ളിക്കെട്ട് വന്നാൽ എന്നെ വിളിച്ചാൽ മതി. Phone number 9567930044. Okay.
വള്ളി അല്ല, വള്ളി.
ഓക്കെ, ശരി ശരി.
ആ ഓ,
Thank you madam, thank you madam.
എന്റെ പൊന്നേട്ടാ, എന്ത് ബുദ്ധിയാണത്?
ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ മേഡം, അല്ലാതെ ഈ കേരളത്തിൽ ജീവിക്കണമെങ്കിലേ ഒരു പണി നടക്കില്ല.
അതെ, താനെവിടേക്ക് പോണേ?
Thanks madam. ഞാൻ അപ്പുറത്തേക്കാ.
ആ ഹൈവേക്കാണോ?
അതെ, കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ,
എന്നെ കൂടെ ഒന്നാക്കി തരുമോ? ഓക്കെ സെറ്റ്. അവളെ കാത്തൊന്നും എത്തൂല.
ഇരുന്നോ, പോ മേഡം.
Okay, thank you. എന്തായാലും ചേട്ടന്റെ ബുദ്ധി കൊള്ളാട്ടാ. എനിക്കൊന്നും ഇങ്ങനത്തെ ബുദ്ധി വരില്ല.
അങ്ങനെ ബുദ്ധി പറഞ്ഞെങ്കിലേ തലക്കാത്ത ആൾതാമസം വേണം.
ഓ, അപ്പൊ നമുക്കിട്ടത് വാങ്ങിയില്ലേ?